ഇപ്പോൾ വാട്സപ്പിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഫീച്ചറാണ് AI, artificial intelligence, Meta AI എന്നാണ് അറിയപ്പെടുന്നത്. ആ ഫീച്ചർ കൊണ്ടുള്ള ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിവിടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് ഒരു പുതിയ ഫീച്ചർ വന്നിരിക്കുന്നത്. റൗണ്ടിൽ ബ്ലൂ അതുപോലെ തന്നെ വയലറ്റ് ഷെയ്ഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് Meta AIയുടെ ചിഹ്നം. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് ആ കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള മറുപടി Meta AI തരുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാനൊന്ന് നോക്കുവാണ്. Today lottery result Kerala. ഇന്നത്തെ ലോട്ടറി റിസൾട്ടാണ് ചോദിച്ചിരിക്കുന്നത് AIയോട്. എന്ത് മറുപടി നമുക്ക് നോക്കാം. എന്താ കണ്ടില്ലേ, ഇന്നത്തെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. കാരുണ്യയുടെ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ? ഈ റിസൾട്ട് നിങ്ങൾക്ക് പോരാ എന്നാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മോർ എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ്, ഇവിടെ കണ്ടില്ലേ ഓരോ പ്രൈസ് കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ്, ഫോർത്ത് പ്രൈസ് 5000 രൂപ ലഭിക്കുന്നത്, 2000. എല്ലാ പ്രൈസും കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. റിസൾട്ട് നമ്മുടെ AI തന്നിട്ടുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഫീച്ചറാട്ടോ വാട്സപ്പിൽ. കണ്ടില്ലേ, ലോട്ടറി റിസൾട്ട് കംപ്ലീറ്റ് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ജസ്റ്റ് മറ്റൊരു കാര്യം നോക്കാം. Meta AIയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. How to make a chicken curry നമ്മൾ AIയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നോക്കാം. ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കണ്ടില്ലേ, ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ Meta AI നമുക്കിവിടെ എത്തിച്ചു തന്നിരിക്കുകയാണ്. ഇനി നിങ്ങളൊരു യാത്ര പോകുന്ന ആളാണെങ്കിൽ നമുക്കിവിടെ ടൂറ് പോകുന്നതിനെ പറ്റി വേണമെങ്കിൽ ഇപ്പോൾ കേരള വെസ്റ്റ് ബ്യൂട്ടിഫുൾ ജേണി എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ പ്ലേസുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, മൂന്നാർ വന്നിട്ടുണ്ട്, മട്ടാഞ്ചേരി പാലസ്, പെരിയാർ, കോവളം ബീച്ച്, കുമരകം, പിന്നെ സൈലൻറ്റ് വാലി നാഷണൽ പാർക്ക്, കേരളത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് കാര്യം ഇവിടെ സെർച്ച് ചെയ്യാം കേട്ടോ. ഫോർ എക്സാമ്പിളിന് വേണ്ടി നമുക്ക് വീണ്ടും നോക്കാം. Meta AIയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്കൊരു ജസ്റ്റ് ഒരു ഫോട്ടോ നമുക്ക് നോക്കാം. Boy using just mobile phone എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. Boy using mobile phone image കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്ത് പിക്ചറാണ് ലഭിക്കുന്നതെന്ന്.
കണ്ടില്ലേ, ബോയ് ഉണ്ടോ ആ പിക്ചർ വന്നത്. ഇനി ഈ ഒരു പിക്ക് നിങ്ങൾക്ക് ഒരു അനിമേഷൻ വേണമെങ്കിൽ ജസ്റ്റ് അനിമേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അനിമേഷനോട് ചലിക്കുന്ന പിക്ചർ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി വേറൊരു കാര്യം നമുക്ക് നോക്കാം. ഇടുക്കി ഡിസ്ട്രിക്ട് കോൺടാക്റ്റ് നമ്പർ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. കോൺടാക്റ്റ് നമ്പർ, ഇടുക്കി ജില്ലയിലെ ഫോൺ നമ്പർ നമ്മൾ സെർച്ച് ചെയ്യുകയാണ്. ഏതെല്ലാം നമ്പറുകളാണ് നമുക്ക് AI തരുന്നത് നോക്കാം. കണ്ടില്ലേ, ഇടുക്കി കളക്ടറുടെ നമ്പർ, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് മാനേജ്മെൻറ്റ് കൺട്രോൾ റൂം, ഇടുക്കിയിലെ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൻ്റെ phone number, additional magistrate Idukki, Idukki ജില്ലയിലെ പ്രധാനപ്പെട്ട ഫോൺ നമ്പറുകളെല്ലാം നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടിവിടെ വന്നു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ നമ്പർ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇത് മോർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒരുപാട് ഫോൺ നമ്പർ, ഇടുക്കി ജില്ലയുടെ അഡ്രസ്സ്, കളക്ടറുടെ, അതുപോലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അങ്ങനെ കുറേ നമ്പറുകൾ, ഫോൺ നമ്പറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ Meta AI എന്ന് പറയുന്ന ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പോകുന്ന വഴിക്കിപ്പോൾ ബെസ്റ്റ് ഹോട്ടൽ എറണാകുളം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ നല്ല ഹോട്ടലുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഇതാ കണ്ടില്ലേ, ഹോളിഡേ ഇൻ കൊച്ചിൻ അതുകൊണ്ട് ഒരുപാട് ഉണ്ടോ പ്രധാനപ്പെട്ട ഹോട്ടലുകളെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞു. കണ്ടില്ലേ, Meta AI feature ഇത് വളരെ ഉപകാരപ്രദമായുള്ളൊരു ഫീച്ചറാട്ടോ. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും സെർച്ച് ചെയ്യാം, അതിനുള്ള മറുപടി കൃത്യമായിട്ട് AI നമുക്ക് തരുന്നതാണ്. ഇപ്പോൾ ഇതിൽ മലയാളം ലാംഗ്വേജ് കൃത്യമായിട്ട് വന്നിട്ടില്ല. ഭാവിയിൽ ഇനി മലയാളം കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാവട്ടെ. കാരണം ഗൂഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും വാട്സപ്പിൻ്റെ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.